നമ്മളാരുടെയും ആരാധനാലയങ്ങളുടെ ഭൂമി പിടിച്ചെടുത്തിട്ട് പള്ളി വെക്കുന്ന ശൈലിയുള്ളവരല്ല. നമ്മുടെ ചരിത്രം അങ്ങനെയല്ല. എന്നു മാത്രമല്ല, ഒരാളിന്റെ പിടിച്ചെടുത്ത ഭൂമിയിൽ ആരാധന നിർവഹിച്ചാൽ ആ ആരാധനയുടെ വിധി തന്നെ മറ്റൊന്നാണ് എന്ന് പറയുന്നവരാണ് നമ്മൾ. ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ വസ്ത്രമെടുത്തിട്ടോ ഒരാളുടെ ഭൂമിയിലോ കടന്നു കയറി ആരാധന നിർവഹിക്കുന്നവരല്ല. ആ ആരാധന തെറ്റാണ് എന്ന് തീർത്തു പറഞ്ഞവരുണ്ട്. സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്ന് വളരെ വിശാലമായി ചർച്ച ചെയ്തവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും പറയുന്നത്, രാമൻ ജനിച്ച ഭൂമിയിൽ മുസ്ലിങ്ങൾ പള്ളി വെച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ പുതിയ വിവാദം അതാണല്ലോ. അവിടേക്ക് ചെല്ലുമ്പോൾ എനിക്കിപ്പോഴും തോന്നുന്നത്, രാമായണം വായിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു രാമനുണ്ട്, നീതിമാനായ സദ്ഗുണസമ്പന്നനായ. വാൽമീകി മഹർഷി അങ്ങനെയാണ് നാരദനോട് പറഞ്ഞത്, എല്ലാ ഗുണങ്ങളും ഒത്തുണങ്ങിയ പുരുഷോത്തമൻ, മാതൃകാ പുരുഷോത്തമനായ മര്യാദ രാമനായൊരു രാമനുണ്ട്. ആ രാമൻ ഒരിക്കലും അയോധ്യയിലെ തകർക്കപ്പെട്ട ദേവാലയങ്ങളുടെ മേളിൽ കെട്ടിപ്പടുക്കുന്ന ആ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. രാമായണം വായിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്ര നീതിമാനായിരുന്നു രാമൻ. തന്റെ വാക്കു പാലിക്കുന്നതിനു വേണ്ടി ത്യാഗം ചെയ്ത് ആരാധന, തന്റെ അധികാരം വിട്ടെറിഞ്ഞിട്ട് ഓടിപ്പോയ മനുഷ്യൻ കാട്ടിലേക്ക് പോയി. ഞാൻ ആ വിശാലമായ ചരിത്രത്തിലേക്ക് കടക്കല്ല. ഒരു വാക്കു പാലിക്കുന്നതിനു വേണ്ടി ദശരഥന്റെ മകനായ രാമൻ കാട്ടിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ സഹോദരനായ ഭരതനായിരുന്നു രാജ്യം ഭരിക്കേണ്ടത്. ഭരതൻ വന്നപ്പോ ആ അധികാരത്തിന് ആ അധികാര സ്ഥാനത്തിരിക്കാൻ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടയാളായ രാമൻ അവിടെയില്ല. ഭരതൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഹൃദയം പ്രയാസങ്ങൾ കൊണ്ട് വിങ്ങി, എന്റെ സഹോദരൻ കാട്ടിലേക്ക് പോയി, ഞാനിവിടെ ഇരിക്കേണ്ട ആളല്ല. പ്രയാസങ്ങൾ കൊണ്ട് സങ്കടങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടി ഭരതൻ. ആരെങ്കിലുമൊക്കെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നെങ്കിൽ ഭരതനാകാനാണ് നമുക്ക് പറയാനുള്ളത് അവരോട്. അദ്ദേഹം അയോധ്യയ്ക്ക് പുറത്തൊരു മുനിയായി ജീവിച്ചു എന്നാണ് ചരിത്രം. വിശാലമാണ്. രാമായണത്തിലേക്ക് പ്രവേശിച്ചാൽ അങ്ങനെയൊക്കെ കാണാം. പലപ്പോഴും ആരാധനാമൂർത്തികളെ മിസ്യൂസ് ചെയ്യാണ് ലോകം ചെയ്യാറുള്ളത്. തീവ്രവാദത്തിന്റെ പേരിൽ, ഭീകരവാദത്തിന്റെ പേരിൽ അവരുടെയൊക്കെ പേരുകളെ എടുത്തിട്ട് വെറുതെ ഉപയോഗിക്കുക. നീതിമാനായ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഭരണകാലത്തൊരു പെണ്ണ് പോലും അവിടെ വിധവയായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരാളിന്റെയും ഒരു വൃദ്ധന്റെയും കണ്ണുനീര് വീണിട്ടില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണമെന്ന് വേദങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ മനുഷ്യരെയൊക്കെ വേദങ്ങളിൽ നടത്തി മാറ്റുക. നമ്മൾ നേരത്തെ പറയുന്നത് പോലെ ചാവേറാക്രമം നടത്തിയിട്ട് അവിടെ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുക, ഭീകരാക്രമം നടത്തിയിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുക. സന്ദർഭങ്ങളിൽ നിന്നടർത്തി മാറ്റിയെടുത്തിട്ട് മതനിയമങ്ങളെ ഉപയോഗിക്കുന്ന ആളുകളുടെ കാലത്ത് പഠിച്ചിരിക്കേണ്ട ഒരു ചരിത്രമാണ്. അയോധ്യ നീതിമാനായ ഒരു മനുഷ്യന്റെ ഇടമാണെങ്കിൽ തീർച്ചയായും അയോധ്യയിൽ ഉണ്ടാകുന്ന ക്ഷേത്രത്തിൽ രാമനില്ല. ആ രാമനിന്നും നീതി തേടി കാട്ടിലെവിടെയോ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഒരിക്കലും അത് ചെയ്യുന്ന ആളുകളല്ല. നമ്മൾ സാഹോദര്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ്, സ്നേഹം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ദേവാലയത്തിൽ എന്റെ നെറ്റിത്തടം ഞാൻ വെക്കൂല, വെച്ചാൽ പോലും നാളെ ഒരു പ്രശ്നത്തിനത് കാരണമായേക്കാം, അതുകൊണ്ട് ഞാനിവിടുന്ന് മടങ്ങുകയാണെന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.